തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
അസീസിയിലെ ഫ്രാൻസിസിൻ്റെ പ്രാർത്ഥനയാണ്, ദൈവമേ എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ. Lord, make me an instrument of your peace. ഈ ഒരു പ്രാർത്ഥന ഫ്രാൻസിസ് ഓരോ ദിവസവും പ്രാർത്ഥിക്കുകയും സമാധാനം പുനഃസ്ഥാപിക്കേണ്ട ഇടങ്ങളിൽ ഫ്രാൻസിസ് കടന്നു ചെല്ലുകയും ചെയ്യുക പതിവായിരുന്നു. ഗൂബിയോയിൽ ഒരു ചെന്നായി ഉണ്ടായിരുന്നു. ഗ്രാമവാസികൾക്ക് വല്ലാത്ത ഭയവും അസമാധാനവും വിതച്ച ഒരു ചെന്നായി. നാട്ടുകാരുടെ വളർത്തുമൃഗങ്ങളെയും ഒക്കെ രാത്രിയിൽ കടന്നു ചെന്ന് പിടിച്ച് ഭക്ഷിക്കുന്ന ചെന്നായി അവരുടെ സമാധാനത്തെ തകർത്തു. ഫ്രാൻസിസ് ഇതറിയുന്നു. ആ ഗ്രാമത്തിൽ ചെല്ലുകയാണ്. ഗുബിയോയിൽ ചെന്ന് ഫ്രാൻസിസ് ചെന്നായിയോട് സ്നേഹമായി സംഭാഷണം നടത്തുന്നു. അവിടെയുള്ള ജനങ്ങളുമായി രമ്യതയിൽ ഈ ചെന്നായിയെ കൊണ്ടുവരികയാണ്. പിന്നെ ഫ്രാൻസിസ് അവരോട് പറയുന്നത്, നിങ്ങൾ ഓരോ ദിവസവും ഓരോ വീട്ടുകാർ ഈ ചെന്നായിക്ക് ഭക്ഷണം കൊടുക്കണം. അവർ ഫ്രാൻസിസ് പറഞ്ഞതനുസരിച്ചു. ചെന്നായിക്ക് അവരുടെ ചെന്നായിയുടെ ജീവിതത്തിലും വല്ലാത്തൊരു മാറ്റം. അവസാനം ഈ ചെന്നായി വർഷങ്ങൾ കഴിഞ്ഞ് മരിക്കുമ്പോൾ ആ ഗ്രാമവാസികളെല്ലാം കരഞ്ഞു എന്നാണ് ചരിത്രം പറയുക. വീണ്ടും അസീസിയിലെ ഫ്രാൻസിസ് കുരിശുയുദ്ധം നടക്കുമ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സ്പർദ്ധയിലായിരിക്കുമ്പോൾ ഫ്രാൻസിസ് അവിടെയും ചെല്ലുകയാണ്, സ്നേഹത്തിൻ്റെ സമാധാനത്തിൻ്റെ ദൂതുമായി. സമാധാനം ഇരുകൂട്ടരും തമ്മിൽ പുനഃസ്ഥാപിക്കുവാനായിട്ട് ഫ്രാൻസിസ് പ്രാർത്ഥനയും നിലപാടുകളുമായി നടന്നു നീങ്ങി.
ഈ ദിനത്തിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളിലും നമുക്ക് സമാധാനം സ്ഥാപിക്കുന്നവരാകാം. മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ തിരുവചനം പറയുന്നുണ്ട്, സമാധാനം സ്ഥാപിക്കുന്നവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ഇന്ന് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ പരസ്പരം കലഹിച്ച് സ്പർദ്ധയിൽ കഴിയുന്ന സൗഹൃദങ്ങളും കുടുംബ ബന്ധങ്ങളുമുണ്ടെങ്കിൽ, നമ്മളുമായി ഇടപെടുവാൻ സാധ്യതയുള്ള മേഖലകളാണെങ്കിൽ നമുക്കവിടെ ഇറങ്ങിച്ചെന്ന് സമാധാനം പുനഃസ്ഥാപിക്കുന്നവരാകാം. മറ്റുള്ളവരുടെ അകന്ന മനസ്സുകളെ സ്നേഹത്തിൽ ഊട്ടിയുറപ്പിക്കുവാൻ നമുക്കിന്ന് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നിലപാടുകളും സമാധാനം പുനഃസ്ഥാപിക്കുന്ന തലങ്ങളിലേക്ക് നയിക്കുവാനായിട്ട് സാധിക്കട്ടെ. ഈ ദിനത്തിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഇടങ്ങളിൽ കടന്നു ചെന്ന് സമാധാനം പുനഃസ്ഥാപിക്കുന്നവരാകാം. അങ്ങനെ ദൈവത്തിൻ്റെ പുത്രനും പുത്രിയുമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കാം.
നുറുങ്ങുവെട്ടം.